Judges, please note, call letter A on the dais.
അസ്സലാമു അലൈക്കും. ഈ സുന്ദരമായ നിമിഷത്തിൽ ഞാനൊരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. കഥയുടെ പേരാണ് ചെങ്കണ്ണാൽ കാത്ത കണ്ണ്. ഉഹദ് തായ്വര വിറങ്ങലിച്ചു. ഗൗരയുദ്ധത്തിന് തുടക്കമായി. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സംഘടന യുദ്ധത്തെ ശക്തിയേറി. വാളുകൾ പരസ്പരം മിന്നി, രക്തം ചീന്തി, ശിരസുകൾ നിലംപെറ്റി. അതിശീഘ്രം കൊതിക്കുകയാണ് ഖദ്ദാദ് റളിയല്ലാഹു അൻഹു. ശത്രുക്കളുടെ ശിരസുകൾ അരിഞ്ഞു വീഴ്ത്തുന്നു, കാലുകൾ വെട്ടിമുറിക്കുന്നു. പെട്ടെന്ന് ഒരസ്ത്രം മാനവരുടെ നേരെ പാനെടുത്തു. തല വെട്ടി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ആ അസ്ത്രം കണ്ണിൽ തറച്ചു. കൃഷ്ണമണി കൃത്യം. ഹാവ്, അസഹ്യമായ വേദന. രക്തം തരിതരിയായി ഒലിക്കാൻ തുടങ്ങി. രക്തത്തോടൊപ്പം കൃഷ്ണമണിയും. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക് ഓടി കാര്യങ്ങൾ ധരിച്ചു. ക്ഷമിക്കൂ ഖദ്ദാദ്, പ്രതിഫലം ലഭിക്കുമല്ലോ. ഓ നബിയെ, ഞാൻ ആരോഗ്യമുള്ള യുവാവാണ്. എനിക്കൊരു ഭാര്യയുണ്ട്. ഞാൻ ഒറ്റക്കണ്ണനായാൽ അവൾ എന്നെ വെറുത്തേക്കുമല്ലോ. അതോടെ ഞാൻ തെറ്റിലേക്ക് വഴുതി പോകുമോ? എനിക്ക് പേടിയാവുന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കണ്ണെടുത്ത് യഥാസ്ഥാനത്ത് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സറഫാക്കപ്പെട്ട ഉമിനീർ കണ്ണിൽ പുരട്ടിക്കൊടുത്തു. കാഴ്ച ലഭിച്ചു. ദിനങ്ങൾ പലതും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖദ്ദാദ് റളിയല്ലാഹുവിൻ്റെ മറ്റേ കണ്ണും ഇടയ്ക്കിടെ ചെങ്കണ്ണ് വരാൻ തുടങ്ങി. പക്ഷേ മരിക്കുമ്പോഴും ഉമിനീര് പുരട്ടിയ കണ്ണ് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
Next, call letter B. B. B.
അസ്സലാമു അലൈക്കും. ഈ അവസരത്തിൽ ഒരു കൊച്ചു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.
നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ ചരിത്ര കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമോ ബുറാഖ് എന്ന ഒരു അത്ഭുത വാഹനത്തിൽ യാത്ര ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് മുത്തുനബിക്ക് വല്ലാത്ത സുഗന്ധം അനുഭവപ്പെട്ടത്. ആശ്ചര്യം പൂണ്ട ഹബീബ് ജിബ്രീലിനോട് ചോദിച്ചു, ഓ ജിബ്രീലേ, എവിടെ നിന്നാണ് ഈ മണം അടിച്ചു വീശുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതാ ആ ഖബറിൽ നിന്നാണ്. പ്രവാചകൻ വീണ്ടും ചോദിച്ചു, അത് ഏത് പ്രവാചകന്റെ ഖബറാണത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, പ്രവാചകന്റെ ഖബറൊന്നുമല്ല, ഒരു അടിമ പെണ്ണിന്റെയും തന്റെ 3 മക്കളുടെയും ഖബറാണത്. അടിമപ്പെണ്ണിന്റെ ഖബറോ? നബിത്തങ്ങൾ അമ്പരന്നു. എന്നിട്ട് തുടർന്നു, ഇവർ ഇത്രയും മൗനതയിലെത്താൻ എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹിസ്സലാം സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് എൻ്റെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. മുമ്പ് നബിയുടെ കാലത്ത് ഞാനാണ് റബ്ബെന്ന് വാദിക്കുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിറൗന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. പേര് മാഷിദ. മാഷിദ ബീവി ആരോരും അറിയാതെ മുമ്പേ തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. ഒരിക്കൽ മൂസാ നബി വിളിച്ചിട്ട് പറഞ്ഞു, ഓ മാഷിദ, നീ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലുക. അങ്ങനെ ഇരിക്കെ തൻ്റെ മകളുടെ മുടി ചീകാൻ ചീർപ്പെടുത്തപ്പോൾ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധിക്കാരിയും അഹങ്കാരിയുമായ ഫിറൗന്റെ കാതിലെത്തി ആ ബിസ്മി. തൻ്റെ കൊട്ടാരത്തിൽ വെറും അടിമപ്പെണ്ണായിരുന്നവൾ ഇസ്ലാം സ്വീകരിച്ചെന്നറിഞ്ഞപ്പോൾ ഫിറൗന്റെ രക്തം തിളക്കാൻ തുടങ്ങി. ആശ്ചര്യം പൂണ്ട ഫിർഔൻ മാഷിദാബിയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇതിൽ നിന്ന് എത്രയും വേഗം പിന്മാറണം. ഞാനാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ്. മനസ്സിൽ ഈമാനുള്ള മാഷിദാ ബീവി ഇതിൽ നിന്ന് പിന്തിരിയുന്നില്ലായിരുന്നു. അങ്ങനെ എല്ലാ പരിശ്രമങ്ങളും പരാജയപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ഫിറഔനും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നു കളയാൻ. അങ്ങനെ അവർ വലിയ തീകുണ്ടാരം പണിഞ്ഞു. അതിൽ തീ കൊളുത്തി എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് മാഷിദ ബീവിയെയും തൻ്റെ 3 കുട്ടികളെയും അതിന് മുൻപിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഏ മാഷിദ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ 3 മക്കൾക്കുള്ളതാണ്. നീ എന്തു പറയുന്നു? നീ ഇതിൽ നിന്ന് പിന്തിരിയുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ അവർ മൂത്ത കുട്ടിയെ അതിനു മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, മാഷിദ, നീ ഇതിൽ നിന്ന് പിന്തിരിയുന്നോ? എന്തൊരു ഭയാനകത! ഏതൊരു മാതൃഹൃദയത്തിനാണ് ഇത് താങ്ങാൻ സാധിക്കുക?
മാഷിദ ബീവി തൻ്റെ മകളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ നീ പോയിക്കോളൂ നിന്റെ റബ്ബിൻ്റെ രാജ്യസന്നിധിയിലേക്ക്, സ്വർഗത്തിൽ വെച്ച് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അങ്ങനെ അവർ മൂത്ത കുട്ടിയെയും കരിച്ചു കളഞ്ഞു. പിന്നെ രണ്ടാമത്തെ കുട്ടിയെയും കരിച്ചു കളഞ്ഞു. ഇനി വെറും 8 മാസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിയാണ് കരിച്ചു കളയാൻ പോകുന്നത്. മാഷിദ ബീവി വാവിട്ട് കരയുകയാണ്. ഫിറഔനും കൂട്ടരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവിടെ ഒരു വലിയ അത്ഭുതം സംഭവിക്കുന്നത്. തൻ്റെ വെറും 8 മാസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു പൈതലതാ വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ലേ, ഉമ്മ വിഷമിക്കല്ലേ, നമ്മൾ സ്വീകരിച്ചത് ഇസ്ലാമല്ലേ, സ്വർഗീയ ആരാമത്തിൽ ഇൻഷാ അല്ലാഹ്. അങ്ങനെ അവർ ആ വെറും 8 മാസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞെയും കരിച്ചു കളഞ്ഞു. എന്നിട്ട് മാഷിദ ബീവിയോട് ചോദിച്ചു, നിനക്ക് മരിക്കുന്നതിന് മുമ്പ് വല്ല ആഗ്രഹമുണ്ടോ എന്ന്. മാഷിദ ബീവി പറഞ്ഞു, എന്നെ നിങ്ങൾ മറമാടുമ്പോൾ എൻ്റെ 3 കുട്ടികളുടെ കബറിൽ മറമാടണം. അങ്ങനെ അവർ മാഷിദ ബീവിയും കരിച്ചു കളഞ്ഞു. മാഷിദ ബീവി പറഞ്ഞതുപോലെ തന്നെ തൻ്റെ 3 കുട്ടികളുടെ കബറിൽ തന്നെ മറമാടുകയും ചെയ്തു. നബിയെ, ആ കബറാണ് നബിയെ ഈ കബർ. ലോകാവസാനം വരെ ഇതിൽ നിന്ന് പരിമളം അടിച്ചു വീശിക്കൊണ്ടേയിരിക്കും. എൻ്റെ കഥ കേട്ട എല്ലാ കൂട്ടുകാരും ഇതിൽ നിന്ന് മനസ്സിലാക്കണം ഇവർ എത്രമാത്രമാണ് ഇസ്ലാമിനെ വില കൽപ്പിച്ചതെന്നും മുറുകെ പിടിച്ചുവെന്നും. അതിന് അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
Next code letter C.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. almaqar Kuais academy യിൽ വെച്ച് നടത്തുന്ന Seransiam ഫെസ്റ്റിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കൊച്ചു കഥ പറയാം. അതിനു മുമ്പായി ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരും പ്രിയപ്പെട്ട കൂട്ടുകാരും സ്നേഹിതരായ സദസ്യർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അനുരാഗപുഷ്പമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിൽ നിന്നും ഒരു ചിന്ത. നിങ്ങളെന്റെ കഥ സശ്രദ്ധപൂർവ്വം കേൾക്കണേ. അതാ നോക്കൂ, ആ ഇടവയിൽ ഒരു കൊച്ചുമോൾ നിൽപ്പുണ്ട്. തെളിച്ചമുള്ള രണ്ടു കണ്ണുകളും കണ്ണീരൊഴുകുകയാണല്ലോ. എന്തു പറ്റി? നറുപുഞ്ചിരി വീഴേണ്ട ആ മോളുടെ അധരങ്ങൾ വിതുമ്പുകയാണല്ലോ. ചിത്രശലഭം പോലെ പറുദീസകളിൽ പാറി നടക്കേണ്ട ആ മോൾ അവിടെ നിന്ന് കരയാൻ കുറേ നേരമായല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് നീങ്ങി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മോളെ, മോൾ എന്തിനാ ഇവിടെ നിന്ന് കരയുന്നത്? നമ്മുടെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമസന്നമായ ചോദ്യം, യാ റസൂലല്ലാഹ്, ദേ ദൂരെ കാണുന്ന വീട്ടിലെ അടിമപ്പെണ്ണാണ് ഞാൻ. മുത്ത് ചിതറിയ പോലെയുള്ള ആ വാക്കുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാവൂരം കേട്ടു.
എന്നിട്ട് മുത്തുമുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മോളെ, മോൾ എന്തിനാ ഇവിടെ നിന്ന് കരയുന്നത്? ഓ നബിയെ, ദേ ദൂരെ കാണുന്ന വീട്ടിലെ അടിമപ്പെണ്ണാണ് ഞാൻ. യജമാനൻ ഗോതമ്പ് വാങ്ങാൻ 2 ദിർഹം തന്നയച്ചതാ. ആ 2 ദിർഹം എവിടെയോ വീണുപോയി. ഞാൻ അതില്ലാതെ എങ്ങനെ വീട്ടിലേക്ക് പോകും? അവരോട് ഞാൻ എന്താ പറയുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മോളുടെ സങ്കടം വായിച്ചെടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളെ, മോൾ വിഷമിക്കണ്ട കേട്ടോ, ആ 2 ദിർഹം ഞാൻ തരാലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കമ്മീസിന്റെ കീശയിൽ നിന്ന് 2 ദിർഹം എടുത്തു കൊടുത്തു. 2 ദിർഹം കിട്ടിയിട്ടും മോൾ കരച്ചിൽ നിർത്തുന്നില്ല. എന്തു പറ്റി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോളോട് ചോദിച്ചു, മോളെ, മോൾക്ക് 2 ദിർഹം കിട്ടിയില്ലേ, വീണ്ടും എന്തിനാ കരയുന്നത്? ഓ നബിയെ, ഞാൻ വീട്ടിലേക്ക് മടങ്ങാൻ കുറേ നേരം വൈകി, അതിനാൽ വീട്ടുകാരെ എന്നെ അടിക്കും, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മോളോട് ചോദിച്ചു, മോളെ, മോൾ വേല ചെയ്യുന്ന വീട് എവിടെയാ? ഓ നബിയെ, ദേ ദൂരെ കാണുന്ന ഇടവഴിയും കഴിഞ്ഞ് പോകണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കൊച്ചു മോളോടൊപ്പം ഇടവഴിയിലൂടെ നടന്നു. എന്ത് മനോഹരമായ ചിത്രമാണല്ലേ കൂട്ടുകാരെ. വീട്ടിലെത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. അവർ സലാം മടക്കിയില്ല. രണ്ടാമതും സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. രണ്ടാമതും മടക്കിയില്ല. മൂന്നാമത് സലാം പറഞ്ഞപ്പോഴാണ് അവർ സലാം മടക്കിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഞാൻ 2 തവണ സലാം പറഞ്ഞപ്പോഴും നിങ്ങൾ എന്താ മടക്കാതിരുന്നത്? ഓ നബിയെ, തങ്ങളുടെ സലാം ദുആണല്ലോ, അത് നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ 2 തവണ സലാം പറഞ്ഞപ്പോഴും മടക്കാതിരുന്നത്. അല്ല നബിയെ, നബി എന്തിനാ ഇവിടെ വന്നത്? നേരം വൈകിയതിന് ഈ മോളെ നിങ്ങൾ അടിക്കരുത് കേട്ടോ. നോക്കു കൂട്ടുകാരെ, ഒരു പെൺകുട്ടി, അതും അടിമപ്പെണ്ണായ ഒരു പെൺകുട്ടിക്ക് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നടന്ന് നടന്ന് വന്ന് ശിപാർശ ചെയ്യുന്നു. അത്രമേൽ ഹൃദയശുദ്ധിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. എന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ വീട്ടുകാർ മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, ഈ മോളെ ഞങ്ങൾ അടിക്കില്ല കേട്ടോ. അതുകൂടാതെ തങ്ങളോടുള്ള ബഹുമാനപൂർവ്വം ഈ മോളെ ഞങ്ങൾ അടിമത്തത്തിൽ നിന്ന് ഒഴിവാക്കി. അപ്പോൾ അതാ ആ മോളുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നു, കണ്ണീരൊഴുകുന്നു. കഥക്ക് തേശീലി കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next call letter D. നിസ്കാരം ബാക്കിയുള്ളവർ ഉടൻ പൂർത്തിയാക്കുക. മുഴുവൻ വിദ്യാർത്ഥികളും ടീം അംഗങ്ങളുടെ കൊടിയിൽ കീഴെ അണിനിരക്കേണ്ടതാണ്. മുഴുവൻ വിദ്യാർത്ഥികളും ടീം അംഗങ്ങൾ എല്ലാവരും ടീം കൊടിയുടെ കീഴിൽ അണിനിരക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് എൻ്റെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കൊച്ചു കഥ പറയാനാണ് ഈ Seransiam വേദിയിൽ ഞാൻ വന്നിരിക്കുന്നത്. അങ്ങ് ദൂരെ മക്കയിൽ നിന്നും അങ്ങ് ദൂരെയുള്ള മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോകുകയാണ്. മദീനയിലെത്തിയപ്പോഴായിരുന്നു ആ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുന്നത്, മദീനയെ ആക്രമിക്കാൻ ഒരു കൂട്ടം ജൂതന്മാർ വരുന്നുണ്ട് എന്ന വാർത്ത. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് എല്ലാവരോടും പറയുകയാണ്, മദീനയുടെ ചുറ്റും ഒരു കിടങ്ങ് കീറാൻ. അങ്ങനെ സ്വഹാബികളെല്ലാവരും കിടങ്ങ് കീറാൻ തുടങ്ങുകയാണ്. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വയറ്റിൽ കല്ല് കെട്ടി വെച്ചുകൊണ്ടായിരുന്നു കിടങ്ങ് കീറിയത്. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ കിടങ്ങ് കീറി കഴിയുകയാണ്. അപ്പോഴായിരുന്നു അങ്ങ് ദൂരെ നിന്നും മദീനയെ ആസ്പദമാക്കി വരുന്ന ഒരു കൂട്ടം ജൂതന്മാരെ സ്വഹാബികളുടെ കണ്ണിൽപ്പെട്ടത്. അങ്ങനെ അവർ വന്ന ഉടനെ എത്ര പരിശ്രമിച്ചിട്ടും കിടങ്ങ് കീറിയതിന് പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ലായിരുന്നു. അങ്ങനെ അവർ അമ്പുയുദ്ധം നടത്തുകയാണ്. അമ്പുയുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടു പോകുകയാണ് ചെയ്തത്. മദീനയുടെ പുറത്ത് അവർ ഒരു കൊച്ചു തമ്പ് കെട്ടി താമസിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ മദീനക്കാർക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് കൈവിരലുകളുടെ ഇടയിൽ നിന്നും ശുദ്ധജലം പുറപ്പെടുന്നത്. അത് കുടിച്ച് സ്വഹാബികൾ എല്ലാവരും ദാഹം മാറ്റുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബികൾ എല്ലാവരും ജൂതന്മാർക്കു നേരെ ദുആ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്മാർക്കു നേരെ ദുആ ചെയ്യുകയാണ്. അങ്ങനെ അല്ലാഹു തആല ജൂതന്മാർക്കു നേരെ ഒരു കൊടും കാറ്റ് വിട്ടു. അവർ കെട്ടിയ തമ്പുകളെല്ലാം പൊളിഞ്ഞു പോകുകയാണ്. ജൂതന്മാരെല്ലാവരും മദീന വിട്ടു പോകുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
Next code letter E.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, ഈ almaqar Kuais academy യിൽ വെച്ച് നടക്കുന്ന Seransiam ഫെസ്റ്റിന്റെ വേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. അവൻ നല്ലവനായിരുന്നെങ്കിലും അവനൊരു ചീത്ത സ്വഭാവമുണ്ടായിരുന്നു. കാണുന്ന മരങ്ങൾക്കെല്ലാം കല്ലുകളെറിയും.
അന്നവന് കല്ലെറിഞ്ഞില്ലെങ്കിൽ അവന് സമാധാനം ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു ദിവസം അത് സംഭവിച്ചു. യജമാനൻ പിടിച്ചു ആറ്റലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് എത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മോനെ, മോൻ എന്തിനാണ് മരത്തിനെ കല്ലെറിഞ്ഞത്? കുട്ടി പറഞ്ഞു, എനിക്ക് മാങ്ങ കിട്ടാൻ. മരത്തിനെ കല്ലെറിയാതെ എങ്ങനെ മാമ്പഴം കിട്ടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപ്പോൾ മനസ്സിലായി, കുട്ടി അറിയാതെ ചെയ്തു പോയതാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന്. കുട്ടി എന്നിട്ട് നിഷ്കളങ്കനായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിലത്ത് വീണ മാങ്ങ തിന്നാൽ പോരെ കുട്ടിക്ക്? ഇങ്ങനെ മരത്തിനെ കല്ലെറിഞ്ഞാൽ അതിനെന്തെങ്കിലും പറ്റിയാൽ അത് നമ്മൾക്ക് മാമ്പഴം തരുമോ? കുട്ടിക്ക് കുട്ടിയുടെ തെറ്റ് മനസ്സിലായി. കുട്ടി കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഇനി ഞാൻ ആവർത്തിക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്തു മനസ്സിലായി? അറിവില്ലാതെ ചെയ്തു പോയ കാര്യത്തിന് സ്നേഹത്തോടെ വാത്സല്യത്തോടെ മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. വാക്കുകൾക്ക് വിട കേട്ടവർക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
Next call letter, call letter F. F.
അസ്സലാമു അലൈക്കും. ഞാൻ ഈ സുന്ദരമായ സരസ്വത്തിന്റെ വേദിയിൽ ഒരു കൊച്ചു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. കഥയുടെ പേര് അത്ഭുത തൊപ്പി. ഹോ, എന്തൊരു തലവേദന, സഹിക്കാനാവുന്നില്ല. കൈസർ ചക്രവർത്തി വേദനയാൽ പുളഞ്ഞു. രാജ്യത്തെ വൈദ്യന്മാരെല്ലാം പരിശോധിച്ചു നോക്കി, ഒരു കാരണം കണ്ടെത്താനാവുന്നില്ല. മരുന്നുകൾ ധാരാളം കഴിച്ച് യാതൊരു മാറ്റവുമില്ല. ഉമർ റളിയല്ലാഹു അൻഹു വിവരമറിഞ്ഞു. ദൂതൻ വഴിയൊരു പൊതി കൊടുത്തയച്ചു. രാജാവ് തുറന്നു നോക്കി, വെറും ഒരു തൊപ്പി. ചക്രവർത്തി അത്ഭുതം കൂറി. വെറുമൊരു തൊപ്പി വേദന മാറ്റുകയോ? അവിശ്വാസനീയം. എങ്കിലും പരീക്ഷിക്കാൻ വേണ്ടി തലയിൽ അണഞ്ഞു. അത്ഭുതം, തലയിൽ വേദന നിലച്ചു. നല്ലൊരനുഭൂതി. രാജാവ് വിസ്മയഭരിതനായി. ശേഷം തലയിൽ നിന്ന് തൊപ്പിയെടുത്തു. അല്പസമയത്തിനകം വേദന അനുഭവിക്കാൻ തുടങ്ങി. ഉടനെ തലയിൽ അണഞ്ഞു. വേദന മാറി. എന്തൊരത്ഭുതം, വെറുമൊരു തൊപ്പി വരുമ്പോൾ വേദന. രാജാവ് ആകാംക്ഷപൂർവം തൊപ്പിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതിൽ തോൾ കഷ്ണം ദൃഷ്ടിയിലെന്തോ കുറിച്ചിരിക്കുന്നു.
അതീവ ശ്രദ്ധയോടെ വായിച്ചു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.